പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജുബിൻ. ഞാൻ കായംകുളത്തിനടുത്ത് ചാരുമൂട് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിലോട്ട് വരുന്നത്. ജോസഫച്ചൻ പറയുന്ന പോലെ പരിശുദ്ധ അമ്മയുടെ കൈയാകുന്ന പത്രം എന്നെ എവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്ന് പറയുന്നതാണ് സത്യം. പപ്പായ്ക്കും അമ്മയ്ക്കും ഒരു കടയാണ്. സാധാരണ പോലെ തന്നെ ഒരു പത്രം കൊണ്ടുവന്ന് എല്ലാവരും കൊടുത്തിട്ട് പോയി. അമ്മ വൈകുന്നേരം വീട്ടിൽ വന്നപ്പം പത്രം എന്നെ കാണിച്ചു. ഞാനൊരു ക്യൂരിയോസിറ്റിക്ക് എടുത്ത് നോക്കി. എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത് അതിലെ സാക്ഷ്യങ്ങളാണ്. ആ സാക്ഷ്യം കണ്ട് ഞാൻ തൊട്ട് പിറ്റേന്ന് തന്നെ, എൻ്റെ വീട് ഒത്തിരി ദൂരെയാണ് എങ്കിൽ പോലും പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ കൃപാസനത്തിലോട്ട് വന്നു. കൃപാസനത്തിലെത്തുന്ന സമയത്തും ഉടമ്പടി എന്താണെന്നോ ഉടമ്പടിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയോ വ്യക്തമായൊരു ബോധ്യം എനിക്കില്ലായിരുന്നു. എങ്കിലും ഞാൻ പോയി ക്ലാസ്സിനിരുന്നു. ക്ലാസ്സിനിരുന്ന് കഴിഞ്ഞപ്പം ഇവിടെ ബ്രദർ പറയുകയുണ്ടായി, കൃപാസനത്തിൽ മാജിക്കൊന്നും നടക്കുന്നില്ല, നിങ്ങൾക്ക് ഉടമ്പടി എടുക്കണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് പോകാം. അങ്ങനെ എൻ്റെ മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ട് കർത്താവ് എന്നെ തോന്നിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ച എൻ്റെ പഠിത്തം തന്നെയായിരുന്നു. ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു. എനിക്ക് പഠിത്തത്തിലുണ്ടായ പോരായ്മകളും ബാക്ക് പേപ്പേഴ്സും എന്നെ ഒത്തിരി മാനസികമായിട്ട് തളർത്തി. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുന്ന സമയത്ത് നാല് ബാക്ക് പേപ്പറായിരുന്നു എനിക്ക്. ഉടമ്പടി എടുത്തതിന് ശേഷം അത് ഏഴായിട്ട് ഉയർന്നു. അത് ഒരിക്കലും എന്നെ തളർത്തിയില്ല. അച്ഛൻ പറയുന്ന പോലെ ദൈവത്തോട് കൂടുതൽ അടുക്കുന്ന സമയത്ത് ക്ലേശതകളും ഭാരങ്ങളും നമുക്ക് കൂടും. പക്ഷേ ഞാൻ തളരാതെ പിടിച്ചു നിന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയുടെ ഫലമായിട്ട് ഞാൻ മുന്നോട്ട് തന്നെ പോയി. ഒരിക്കലും വിഷമിച്ചില്ല, തളരാതെ പിടിച്ചു നിന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സ്പെഷ്യൽ സപ്ലിമെൻ്ററി എക്സാം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. മാരത്തോൺ സപ്ലി എന്നൊക്കെ എല്ലാവരും കളിയാക്കി പറയും. എങ്കിൽ പോലും അത് വലിയൊരു ഫലമായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ജീവിതത്തിൽ അത് വലിയൊരു നേട്ടമായിട്ട് തന്നെ വന്നു. ഞാൻ എക്സാം രജിസ്റ്റർ ചെയ്ത് എക്സാമിൻ്റെ ടൈം ആയപ്പം അച്ഛനെയും കൊണ്ട് വന്ന് ഇവിടെ ഹാൾ ടിക്കറ്റ് കൊടുത്ത് പ്രാർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ആ എഴുതിയ പേപ്പറുകളെല്ലാം എനിക്ക് കിട്ടി. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് ആണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. എങ്കിലും എനിക്ക് ബാക്ക് പേപ്പർ ഉണ്ടായിരുന്നെങ്കിലും നാലാമത്തെ സെമ്മിൻ്റെ മാത്രമേ ക്ലിയർ ആകാൻ ഒത്തിട്ടുള്ളൂ. ബാക്കി പേപ്പറുകളുണ്ട്. പക്ഷേ ഞാൻ നന്നായിട്ട് എഴുതിയതാണ്. അടുത്ത തവണ ഞാൻ വീണ്ടും എക്സാം എഴുതി. എക്സാം എഴുതിയ സമയത്ത് എനിക്കതിൽ രണ്ട് പേപ്പറേ കിട്ടിയുള്ളൂ. വീണ്ടും കൊണ്ട് ഒരെണ്ണം ബാക്ക്. അത് എന്താ കിട്ടാത്ത, ഞാൻ നന്ന ചോയിന് എഴുതിയതാണ്, പക്ഷേങ്കിലും അത് കിട്ടിയില്ല. അന്നേരമാണ് എൻ്റെ കഴിവിനേലുപരി ജോസഫച്ചൻ പറയുന്ന പോലെ നമ്മുടെ മെറിറ്റ് കൊണ്ടല്ല, ഗ്രേസ് കൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമുണ്ട്. എനിക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ബി ടെക് പഠിക്കുന്നവർക്ക് ഗ്രേഡ് വരുമ്പം എഫ് ഗ്രേഡാണ്. അത് മുപ്പത്തിമൂന്ന് മാർക്കേ ഉള്ളൂ, നാൽപ്പത് മാർക്ക് വേണം പാസ്സാകാൻ. ഞാനൊരു ദിവസം ഇതുപോലെ വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥന കഴിഞ്ഞ് ബൈബിളൊക്കെ വായിച്ചിട്ടിരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ചുമ്മാ റീവാലുവേഷൻ, ഞാൻ റീവാലുവേഷനും ആ സമയത്ത് കൊടുത്തു. അത് തോറ്റോണ്ടാണ് റീവാലുവേഷൻ കൊടുത്തത്. ചുമ്മാ റീവാലുവേഷൻ്റെ റിസൾട്ട് വന്ന് നോക്കിയ സമയത്ത് എൻ്റെ കണ്ണ് പെട്ടെന്ന് പ്രീവിയസ് ഗ്രേഡിലോട്ട് കയറി ഒന്ന് കണ്ണ് തട്ടി. ഞാൻ നോക്കിയപ്പം പി കിടക്കുന്നു. ഈ എഫ് ഗ്രേഡ് വന്ന് മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയ പേപ്പർ യൂണിവേഴ്സിറ്റി പോയി മാതാവ് ഡയറക്റ്റ് തിരുത്തിയ കൂട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ചരിത്രത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യം. എൻ്റെ കൂട്ടുകാർ പോലും അത് വിശ്വസിച്ചില്ല. അങ്ങനെ എനിക്ക് ആ സബ്ജക്റ്റ് ക്ലിയറായി. എങ്കിലും ഞാൻ ആ അടുത്ത പിന്നീട് എൻ്റെ സെമസ്റ്ററുകളെല്ലാം വന്നു, ഏഴായി എട്ടായി. അങ്ങനെ എൻ്റെ എട്ടാമത്തെ സെമസ്റ്റർ ബി ടെക്കിൻ്റെ പഠിത്തം കഴിഞ്ഞ് കഴിയാത്ത സമയത്ത് ഞാൻ ഓയിൽ ആൻഡ് ഗ്യാസ് ഡിപ്ലോമ പഠിക്കാൻ തിരുവനന്തപുരത്ത് പോയി. തിരുവനന്തപുരത്ത് പോയ സമയത്ത് ഞാൻ ഈ കൃപാസനത്തിലെ പത്രം കൊടുക്കാൻ, അവിടെ ആർ സി സി അടുത്താണ്, ആർ സി സിയിലോട്ട് പോയി പത്രം കൊടുക്കാൻ ഞാൻ ആർ സി സി പോയ സമയത്താണ് പെട്ടെന്ന് എൻ്റെ ഒരു പയ്യൻ എൻ്റെ ഒരു പരിചയമായത്. അവൻ്റെ പേര് ബ്ലസൻ എന്നാണ്. അവന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അവന് അങ്ങനെ അവൻ്റെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ചെറിയൊരു തുക കൊടുത്തു. എങ്കിലും മുന്നോട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാം. പ്രത്യേകിച്ച് അവർക്ക് ഒരു ലൈഫ് മിഷൻ്റെ പദ്ധതിയിൽ നിന്ന് വീട് മാത്രമേ ഉള്ളൂ. ചേച്ചിയും അമ്മയും അടങ്ങുന്ന ചെറിയൊരു കുടുംബം, പപ്പ മരിച്ചുപോയി. അപ്പം അവൻ്റെ കാര്യങ്ങളിൽ എനിക്ക് അന്നേരം തന്നെ മനസ്സിനൊരിതുണ്ട്. ആ സമയത്ത് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു പ്ലേസ്മെൻറ്റ് പോലെ കിട്ടി. ഞാൻ കൊച്ചിൻ ബി പി എസ് സിയിലെ സ്റ്റാഫായി. അപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയുന്നത്, എടാ ഇവിടുന്ന് കിട്ടുന്ന ആദ്യത്തെ സാലറിയിൽ നിന്നൊരു വിഹിതം ആ പയ്യൻ്റെ സഹായത്തിന് നമുക്ക് കൊടുക്കണം. ഞങ്ങളവിടുത്തെ വർക്കെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാൻ ആ പയ്യനെ കാണാൻ പോയി. അവന് പൈസ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തു. അങ്ങനെ ഇരിക്കെ ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് അവരുടെ ചേച്ചി എന്നെ വിളിക്കുകയുണ്ടായി. അവന് കൗണ്ട് രണ്ട് ലക്ഷം കഴിഞ്ഞു മോനെ, ഡോക്ടറിന് പ്രതീക്ഷയൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എഴുതി എൻ്റെ നിയോഗങ്ങൾ എഴുതിയ സമയത്തായിരുന്നത്. ഞാൻ അവ അവൻ്റെ നിയോഗമായിട്ട് ഞാനതിൽ എഴുതി ചേർത്തു, ബ്ലസ്സന് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിക്കണമെന്നുള്ളത്. അപ്പം അത് ഞാൻ മുന്നോട്ട് പോയി. പിറ്റേന്ന് തന്നെ ഞാൻ അവനെ കാണാൻ പോയി. പിന്നീട് അങ്ങോട്ട് നടന്ന കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാര്യങ്ങളല്ല. പിന്നെ എന്തോ അവന് വേണ്ടി ദൈവം എന്നെ നിയോഗിച്ച് അങ്ങോട്ട് ഇറക്കിയ കൂട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവൻ്റെ കാര്യങ്ങളെല്ലാം ഞാനായി നോക്കുന്നത് എന്ന് പറഞ്ഞാൽ എനിക്കൊരു പരിചയമില്ല, വ്യക്തിപരമായിട്ട് പരിചയമില്ല, എൻ്റെ നാട്ടുകാരനല്ല, എൻ്റെ ബന്ധുവല്ല, ഒന്നുമല്ലാത്ത ഒരു അപരിചിതനായിട്ടുള്ളൊരു വ്യക്തിക്ക് വേണ്ടി അവൻ്റെ രോഗത്തിൽ അവനെ താങ്ങാൻ ദൈവം എനിക്ക് വലിയൊരു വലിയൊരു ഭാഗ്യം തന്നു. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്നെ അവർ നിയോഗിച്ചു, മാതാവിനെ നിയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോയി എന്ന് തന്നെ പറയാനൊക്കും. അങ്ങനെ ഞാൻ അവൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തു. അവൻ്റെ ഓരോ കാര്യങ്ങളിലും അവൻ്റെ ധനസഹായത്തിന് ഓരോ കാര്യങ്ങൾക്കാണേലും ഞാൻ മറ്റുള്ളവരോട് അവർക്ക് കറക്റ്റായിട്ട് പറഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരോട് ചോദിക്കാനുള്ള അങ്ങനെ പോകാനുള്ളൊരു ത്രാണിയൊന്നും ഇല്ല ആ അമ്മയ്ക്ക്. എങ്കിൽ പോലും ഞാൻ റോഡിൽ നടന്ന് അവന് വേണ്ടി ഓരോ കാര്യങ്ങൾക്ക് മറ്റുള്ളവരോട് യാചിക്കുകയും അവന് വേണ്ടി ഫണ്ട് സമാഹരിക്കുന്ന കാര്യത്തിനൊക്കെ ഞാനും നടന്നു. പിന്നെ അവന് ഏറ്റവും ലാസ്റ്റിൽ കൗണ്ട് കൂടിയ സമയത്തും രണ്ട് ലക്ഷം രൂപയുടെ മരുന്ന് വേണമായിരുന്നു. അത് നമ്മൾ എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. നമ്മളെന്ത് ചികിത്സ കൊടുത്തെന്ന് പറഞ്ഞാലും കർത്താവിന് അവനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഈ കഴിഞ്ഞ ബുധനാഴ്ച അവൻ ദൈവസന്നിധിയിലോട്ട് ചേർക്കപ്പെട്ടു. ഞാൻ ഒത്തിരി അവന് വേണ്ടി ഒത്തിരി നമ്മൾ കഷ്ടപ്പെട്ടതാണ്. ഫണ്ടിൻ്റെ കാര്യത്തിലും അവൻ്റെ ചികിത്സയുടെ കാര്യത്തിലും ഒത്തിരി കഷ്ടപ്പെട്ടു. കാരണം വേറെ ആരുമില്ല സഹായിക്കാൻ, ഒരു മനുഷ്യരില്ല. അവന് വേണ്ടി ഒത്തിരി നമ്മൾ ഹെൽപ്പ് ചെയ്തു. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി വേറൊന്നായിരുന്നു. ഇന്നവന് കർത്താവിൻ്റെ കൂടെ ആ ഭവനത്തിലുണ്ട്. ഇന്നവൻ്റെ ഏഴാം ദിവസമാണ് അവൻ മരിച്ചിട്ട്. ഇന്ന് ദൈവസന്നിധിയിലോട്ട് അവൻ പോയിട്ട് ഇന്നവിടെ നാട്ടിൽ അവർ കുർബാനയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. എന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒരു നഷ്ടം തന്നെയാണ്. പക്ഷേ എങ്കിലും കർത്താവ് അവനെ ഞാൻ കൊണ്ടുപോയതാണ്. അവന് ലാസ്റ്റ് ടൈമിലൊക്കെ നല്ല വേദനയുണ്ടായിരുന്നു. അവൻ്റെ കൗണ്ട് എല്ലാം കൂടി ബുദ്ധിമുട്ടായി. എൻ്റെ അടുത്ത നിയോഗം എന്ന് പറയുന്നത് എൻ്റെ അച്ചാച്ചൻ്റെ കാര്യമാണ്. എൻ്റെ അച്ചാച്ചന് ബിടെക് കഴിഞ്ഞു. അതിനുശേഷം ഒരു ജോ ജോലിക്ക് പോയി. മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ഗൾഫിലോട്ടൊരു ജോലി വേണമെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു. എൻ്റെ അച്ചാച്ചന് ഒരു ജോലിക്ക് വേണ്ടി ഞാനും നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു. നിയോഗം എഴുതിയ കൂട്ടത്തിൽ വെച്ചു. ഒരിക്കലും ജി സി സി എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണം കൊണ്ട് അച്ചാച്ചന് ജോലി കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് അച്ചാച്ചൻ ഓരോ വട്ടം പോകുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. ഒരു വട്ടം ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് ഞാനും കൂടെ പോയി. ഇൻ്റർവ്യൂ നടക്കുന്ന ഇൻ്റർവ്യൂ ബോർഡിൻ്റെ അവിടെ ആരും ചവിട്ടാത്തൊരു സ്ഥലത്ത് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. എൻ്റെ അച്ചാച്ചൻ തിരിച്ചു പോകുമ്പം പാസ്പോർട്ട് അവർ വാങ്ങണം, എൻ്റെ അച്ചാച്ചന് ജോലി കിട്ടണമെന്ന് കർത്താവിൻ്റെ വലിയൊരു കരം അവിടെ പ്രവർത്തിച്ചു എന്ന് പറയാം. എൻ്റെ അച്ചാച്ചൻ്റെ പാസ്പോർട്ട് അവർ വാങ്ങി. അച്ചാച്ചൻ രണ്ടാഴ്ച മുമ്പ് സൗദിയിലേക്ക് പോയി. ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാനതിനെ കാണുന്നു. എൻ്റെ പപ്പായും അമ്മയെ സംബന്ധിച്ച് വലിയൊരു വിഷമമായിരുന്നു എൻ്റെ അച്ചാച്ചൻ്റെയും കാര്യം. അത് നടന്നു. എനിക്ക് ഇത്രയും ഉപകാരങ്ങൾ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ചെയ്തു. പിന്നെ എൻ്റെ എൻ്റെ ഓരോ ജീവിത സാഹചര്യങ്ങളും, ഞാനൊരു ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. ജപമാല ചൊല്ലുന്നതിനെ പറ്റിയോ ജപമാലയിലുള്ള കാര്യങ്ങളെ പറ്റിയോ എനിക്ക് അത്ര വ്യക്തമായ ബോധ്യമില്ല. കൃപാസനത്തിലെ ഈ ചൊവ്വാഴ്ചകളിലെ ധ്യാനത്തിലൂടെ ഞാൻ ജപമാല ചൊല്ലാൻ പഠിച്ചു. കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പാലിക്കാൻ പഠിച്ചു. മറ്റുള്ളവരെ സഹായിക്കാനും അനുകമ്പ തോന്നുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. എൻ്റെ ഞാൻ പലരോടും പറയും, ഈ പ്രയോറിറ്റി നമ്പർ വൺ ആയിരുന്ന എൻ്റെ വിദ്യാഭ്യാസം ഞാൻ പ്രയോറിറ്റി നമ്പർ ടു ആക്കി. എൻ്റെ ബ്ലസ്സിൻ്റെ കാര്യമാണ്. ഞാൻ ഓരോ ഇടത്ത് ചെല്ലുമ്പോഴും അവൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എങ്കിലും ദൈവത്തിൻ്റെ ഒരു വലിയ കരം അവൻ്റെ ജീവിതത്തിലും പ്രവർത്തിച്ചു പ്രവർത്തിച്ചു എന്ന് ഞാൻ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അവൻ്റെ ഓരോ കാര്യത്തിലും ഓരോ കാര്യത്തിലും അവനെ മുന്നോട്ട് പോകുമ്പോഴും കർത്താവിൻ്റെ കരം, ഞാൻ എല്ലാ ദിവസവും അവൻ്റെ അടുത്ത് പോകുമ്പം അവനെ നമ്മളിവിടുന്ന് കൊണ്ടുപോകുന്ന തൈലം പൂശി ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എങ്കിലും അവന് ദൈവം വിധിച്ചിരുന്ന ഒരു വിധി വേറൊന്നാണ്. എനിക്ക് ഇത്രയും ഉപകാരങ്ങൾ ചെയ്ത എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ച് മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെ തിരുവചനങ്ങൾ. കർത്താവെ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കുവാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ജുബിൻ ജോർജ് വർഗീസ് എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സാക്ഷ്യം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. മകൻ്റെ ഉടമ്പടി എടുക്കുവാനുണ്ടായ കാരണം അവിചാരിതമായി മകന് കിട്ടിയ കൃപാസനം പത്രം, അത് വായിക്കുമ്പോൾ അതിൽ കണ്ട സാക്ഷ്യങ്ങൾ, ആ സാക്ഷ്യങ്ങളിൽ മകന് പകർന്നു കിട്ടിയ ഒരു ദൈവികമായ പ്രചോദനം, മകൻ്റെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്ന വിധത്തിൽ ഒത്തിരി വിഷയങ്ങൾ പരാജയപ്പെട്ട് ഒരു പ്രയാസകാലത്തിലൂടെ പോകുമ്പോഴാണ് ഇനി ആ തോറ്റ വിഷയങ്ങൾ ജയിക്കുവാനുള്ള ആഗ്രഹത്തിലല്ല, അതിനേക്കാളുപരി കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങൾ കേട്ട് ആ ദൈവാനുഭവം സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തിലാണ് മകൻ അടുത്ത ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി ജീവിച്ച് ക്ലാസ് കേൾക്കുമ്പോഴാണ് ഉടമ്പടി എങ്ങനെ ജീവിക്കണമെന്ന് മനസ്സിലാവുന്നത്. ഇനി നമ്മൾ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തെ അമ്മ മാതാവ് ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കും. മകൻ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് തുടങ്ങുമ്പോൾ നാല് പേപ്പറുകൾ കിട്ടാനുണ്ട്. ഉടമ്പടി എടുത്ത് കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് ഒൻപത് പേപ്പറായിട്ട് വർദ്ധിച്ചു. മൊത്തം പന്ത്രണ്ട് പേപ്പർ മകന് അരിയർ വന്നു. അത് ഒരു എന്താ പറയുക, ധൂർത്തപുത്രൻ പൊയ് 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 വീണ ആ കുഴിയുടെ ഏറ്റവും താഴെ എന്ന് നമുക്ക് പറയാം. മാക്സിമം അവന് തോക്കാൻ പറ്റുന്ന അത്രയും അവൻ്റെ പേപ്പറുകളെല്ലാം പരാജയപ്പെട്ടു. പിന്നീട് അവനെ അമ്മ മാതാവ് കൈപിടിച്ച് കൈപിടിച്ച് നടത്തുന്നത്, ഉയർത്തുന്നതാണ് അവൻ സാക്ഷ്യപ്പെടുത്തിയത്. അവൻ്റെ സാക്ഷ്യം ബിടെക്കിൻ്റെ പരീക്ഷ വിജയിച്ചു എന്നുള്ളതാണ്. എന്നാൽ അവൻ പങ്കുവച്ചത് മുഴുവനും അവിചാരിതമായി അവൻ കണ്ടുമുട്ടിയ ഒരു അപരിചിത രോഗിക്ക് വേണ്ടി അവൻ്റെ ജീവിതം അമ്മ മാതാവിൻ്റെ ഉടമ്പടി പ്രകാരം എങ്ങനെ സമർപ്പിച്ചു എന്നതിനെക്കുറിച്ചാണ്.
ജോസഫച്ചൻ കാരുണ്യ പ്രവൃത്തികൾ നാം ചെയ്യണമെന്ന് ഓരോ ഉടമ്പടി ധ്യാനത്തിലും നമ്മളോട് ആവർത്തിച്ച് പറയുമ്പോൾ നമുക്ക് എന്തും മാത്രം നമ്മളെ അത് സ്വാധീനിക്കുന്നുണ്ട്. നാം ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതാണോ സ്പർശിക്കുന്നതാണോ? ആർക്കെങ്കിലും പത്ത് രൂപ കൊടുക്കുന്നതോ ഒരു പൊതിച്ചോറ് കൊടുക്കുന്നതോ ആണോ കാരുണ്യ പ്രവൃത്തി? അവിടെ നമ്മളത് നിർത്തിയിരിക്കുകയാണോ? അതിലേറെ ചെയ്യുവാൻ നമുക്ക് പ്രാപ്തിയുള്ളപ്പോൾ, അതിലേറെ അല്പം കൂടി നമുക്ക് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിവുള്ളപ്പോൾ നമ്മുടെ കാരുണ്യ പ്രവൃത്തികളെ മിനിമത്തിൽ നമ്മൾ നിർത്തിയിട്ടുണ്ടോ? എങ്കിൽ അതിന് എങ്ങനെ കാരുണ്യ പ്രവൃത്തി ചെയ്യണമെന്നതിൻ്റെ സാക്ഷ്യമാണ് ജൂബിനി അൾത്താരയിൽ പങ്കുവെച്ചത്. അവനാദ്യമായി കണ്ടെത്തി ആദ്യം കാണുമ്പോൾ ആ മകനെ അവൻ സംസാരിക്കുന്നു, ജീവിതം തിരക്കുന്നു. അവനുള്ളത് ഒരു പങ്കവൻ കൊടുത്ത് പിന്നെ പിന്നോട്ട് പോരുന്നു. അവൻ ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയ ഓരോരുത്തരോടും ഉടമ്പടി എടുത്തത് ജുബിൻ മാത്രമാണെങ്കിലും ജോലി എടുക്കുന്ന എല്ലാവരോടും അവൻ പറഞ്ഞത് കണ്ടുമുട്ടിയ രോഗിയെക്കുറിച്ചാണ്, അവനെ സഹായിക്കണം. അങ്ങനെ എല്ലാവരുടെയും ആദ്യ ശമ്പളത്തിൻ്റെ ഒരു ഓഹരി അവന് വേണ്ടി സമാഹരിച്ച് അവന് കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഇതാണ് സുവിശേഷം മജ്ജയും മാംസവും വെച്ച് ഇങ്ങനെ പ്രചരിക്കുന്നുവെന്ന് നമ്മൾ പറയുക. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക്, മറ്റൊരാളിൽ നിന്നൊരു ദേശത്തിലേക്ക്, ഒരു സൗഹൃദ വലയത്തിലേക്ക് നന്മ പ്രവൃത്തിക്ക് വേണ്ടി ഇങ്ങനെ നിരന്തരമുള്ള പരിശ്രമങ്ങൾ വന്നുകൊണ്ടിരിക്കുക. വീണ്ടും അവനിവിടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി പുതുക്കുവാൻ വേണ്ടി വരുമ്പോഴാണ് ബ്ലസിൻ എന്ന് പറയുന്ന ആ രോഗിയായ മകന് ഗുരുതരാവസ്ഥയാണെന്നും ആകെ അപകട നിലയിലാണെന്നുമുള്ള അറിവ് കിട്ടുന്നത്. അവൻ ഉടമ്പടിയെടുത്ത് മടങ്ങി നേരെ ജോലി സ്ഥലത്തേക്കല്ല, പകരം ആശുപത്രിയിൽ ആ മകനെ കാണുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. ഇതിൻ്റെ പേരാണ് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പരിചയപ്പെടുത്തുന്ന എക്സ്ട്രാ മൈൽ. ഒരു അധിക ദൂരം സഞ്ചരിക്കുവാനുള്ള ഒരു ചങ്കുറപ്പ്. അത് ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് നമുക്ക് കൈമാറുന്ന ഒരു ആത്മധൈര്യമാണ്. മകൻ വാക്കുകളിൽ പറഞ്ഞു, എൻ്റെ ആരുമല്ല, എൻ്റെ നാട്ടുകാരനല്ല, ബന്ധുക്കാരനല്ല, ഞാൻ റോഡരികിൽ പരിചയപ്പെട്ടൊരു മനുഷ്യൻ മാത്രമാണ്. എങ്കിലും ഇന്ന് അവനിവിടെ നിൽക്കുമ്പോൾ അവൻ്റെ വികാരത്തിനൊപ്പം വിചാരത്തിനൊപ്പം ആത്മാവിനൊപ്പം ബ്ലസ്സിനെ കൂടെ ചേർത്ത് പിടിച്ചാണ് അവൻ നിൽക്കുക. കാരണം ആ മകൻ്റെ അവസാന നാളുകളിൽ ഏറ്റവും ക്ലേശപൂർണമായ ജീവിതത്തിൻ്റെ ആ സാഹചര്യങ്ങളിൽ അവന് മരുന്ന് കൊടുക്കുവാൻ, അവന് വേണ്ടി മറ്റുള്ളവരോട് കരം നീട്ടുവാൻ, തെണ്ടുവാൻ, അവനെ പ്രാർത്ഥന ചൊല്ലി ആശ്വസിപ്പിക്കുവാൻ, അവന് ദൈവികമായ പ്രത്യാശ പകർന്നു കൊടുത്തുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി അവനെ ഒരുക്കുവാൻ എല്ലാം ദൈവം നിയോഗിച്ചത് ജൂബിനെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കാരുണ്യ പ്രവൃത്തികളെ നാം ഒന്ന് ആത്മപരിശോധന ചെയ്യണം. നമ്മളെ ബാധിക്കാത്ത, സ്പർശിക്കാത്ത എന്തെങ്കിലുമൊക്കെ തട്ടാമുട്ടി ചെയ്തുകൊണ്ട് പോകുന്ന, പറയുവാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണെങ്കിൽ അതിലൊരു കാരുണ്യവുമില്ല.
അത് നമ്മൾ ഉടമ്പടി എടുത്തത് കൊണ്ട്, ഉടമ്പടിയിൽ അതിൻ്റെ നിയോഗത്തിൽ നിബന്ധനകളിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. മറിച്ച് എൻ്റെ ജീവിതത്തെ, എൻ്റെ മാംസത്തെ, എൻ്റെ വിചാരത്തെ, എൻ്റെ ആഭിമുഖ്യങ്ങളെ സ്വാധീനിക്കും വിധം മറ്റൊരു കുടുംബത്തിന്, മറ്റൊരു വ്യക്തിക്ക് എന്നെ കൊടുക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നെങ്കിൽ അത് ദൈവസന്നിധിയിൽ നിത്യതയുടെ കൂടാരത്തിൽ നിങ്ങൾക്ക് വിരുന്നൊരുക്കുന്ന പ്രവൃത്തിയായി മാറും. അതാണ് ദൈവം ആഗ്രഹിക്കുന്ന, ഈശോ ആഗ്രഹിക്കുന്ന കാരുണ്യപ്രവൃത്തി. കാരുണ്യപ്രവൃത്തി ചെയ്യുവാൻ ഈ സാക്ഷ്യം നമ്മളെ കൂടുതൽ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മകന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.